ഹലോ, എല്ലാവർക്കും നമസ്കാരം. നാരങ്ങാ നീര് കുറച്ച് ചേർത്താൽ ചില ഭക്ഷണങ്ങളുടെ സ്വാദ് കൂടും. അതുപോലെ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ ആരോഗ്യവും നന്നായി നിലനിർത്താൻ കഴിയും. ഇന്ന് നാരങ്ങയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ഞാൻ doctor Sreelakshmi V S. നമ്മുടെ ശരീരത്തെ പ്രയാസങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്ന വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് നാരങ്ങ. ഇത് പ്രതിരോധ ശേഷി കൂട്ടുവാൻ സഹായിക്കുന്നു. അതുപോലെ പനി, ഇൻഫെക്ഷൻസ് എന്നിവ കുറയ്ക്കുകയും ചർമ്മം നല്ല തിളക്കമുള്ളതാക്കുകയും ചെയ്യും. രാവിലെ വെറും വയറ്റിൽ കഴിക്കുന്നത് വളരെ ഉത്തമമാണ്. ഭക്ഷണം കഴിച്ച ശേഷം ചെറുതായി ഹെവിനെസ് തോന്നാറുണ്ടോ? ഇതിന് നാരങ്ങാ വെള്ളം ഒരു പെർഫെക്റ്റ് റെമഡിയാണ്. ഇത് ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുകയും ബ്ലോട്ടിങ്ങും കോൺസ്റ്റിപ്പേഷനും കുറയ്ക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, നാരങ്ങാ വെള്ളം ശരീരത്തിലെ ടോക്സിൻസിനെ പുറന്തള്ളാൻ സഹായിക്കുന്നു. അമിതവണ്ണമുള്ളവർക്ക് നാരങ്ങ ഒരു മുതൽക്കൂട്ടാണ്. ചെറു ചൂടുവെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞു കുടിക്കുന്നത് ഉപാപചയം വർദ്ധിപ്പിക്കുന്നു, ഷുഗർ ക്രേവിൻസ് കുറയ്ക്കുകയും ചെയ്യും. ഇത് ഒരു ഫാറ്റ് ബേണർ അല്ല, മറിച്ച് അതിനുള്ളൊരു സപ്പോർട്ട് മാത്രമാണ്. ചിട്ടയായ ആഹാരക്രമവും വ്യായാമവും കൂടെ നാരങ്ങയുടെ ഉപയോഗവും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുന്നു. ചർമ്മ സൗന്ദര്യത്തിനും നാരങ്ങ വളരെ ഫലപ്രദമാണ്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ആന്റി ഓക്സിഡൻസും ചർമ്മം നല്ല തിളക്കമുള്ളതാക്കുന്നു, ചുളിവുകളും പിഗ്മെന്റേഷനും കുറയ്ക്കുന്നു. എന്നിരുന്നാലും നാരങ്ങ ഡയറക്റ്റായി ചർമ്മത്തിൽ അപ്ലൈ ചെയ്യാൻ പാടുള്ളതല്ല. ഇത് ഡയല്യൂട്ട് ചെയ്ത ശേഷം പാച്ച് ടെസ്റ്റ് ഒക്കെ ചെയ്ത് ഒരു അലർജിയുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് മാത്രം ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. പൊട്ടാസ്യവും വൈറ്റമിൻ സിയും ഉള്ളതുകൊണ്ട് ഹൃദയ ആരോഗ്യത്തെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത് ബി പി കൺട്രോൾ ചെയ്യാനും കൊളസ്ട്രോൾ ബാലൻസ് ചെയ്യാനും സഹായിക്കുന്നു. നാരങ്ങയുടെ കുറച്ചു ഗുണങ്ങൾ മാത്രമേ ഞാൻ ഇവിടെ പരാമർശിച്ചിട്ടുള്ളൂ. ഇതിലും കൂടുതൽ ഗുണങ്ങളുള്ള നാരങ്ങ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യൂ. അധികമായി ഉപയോഗിക്കുന്നത് അസിഡിറ്റിക്ക് കാരണമാകും. അതുകൂടി ശ്രദ്ധിക്കൂ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.